സർക്കാർ സംവിധാനങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും ഉപകാരപ്രദമാകണം എന്നത് ഒരു പൊതുവായ കാര്യമാണ്. കാഴ്ചയില്ലാത്തവർ വാഹനവുമായി ട്രാഫിക് ജംഗ്ഷനിൽ വന്നാൽ അവർക്ക് വേണ്ടിയുള്ള ആധുനിക ട്രാഫിക് സിഗ്നലാണിത്. കാഴ്ചയില്ലാത്തവർക്ക് ഈ സിഗ്നൽ എത്ര ദൂരെ നിന്നും തിരിച്ചറിയാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കൊച്ചിയിൽ മാത്രമാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയത്. വലിയ മരങ്ങൾ വളർന്നു നിൽക്കുന്ന മറ്റിടങ്ങളിൽ ഇത് നടപ്പാക്കാനുള്ള പദ്ധതികൾ പിന്നീട് ആലോചനയിൽ ഉള്ളതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചതെല്ലാം തെറ്റ്, ഇതാണ് ശരി. നമ്മൾ മൂന്ന് വർണ്ണങ്ങൾ അല്ലെങ്കിൽ മൂന്ന് നിറങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ചുവപ്പ്, മഞ്ഞ, പച്ച. ചുവപ്പ് നിറമാണ് ട്രാഫിക് സിഗ്നലിൽ ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നെങ്കിൽ വണ്ടി അവിടെ നിർത്തിയിടണം എന്നാണ് നിയമം. മഞ്ഞയാണ് തെളിയുന്നെങ്കിൽ നിങ്ങൾ പുറപ്പെടാൻ തയ്യാറായിക്കോളൂ, ഓഫ് ചെയ്തിട്ട് വണ്ടിയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കോളൂ എന്നാണ്. പച്ചയാണ് കാണിക്കുന്നതെങ്കിൽ ഇനി നിങ്ങൾക്ക് വണ്ടി മുന്നോട്ടെടുക്കാം എന്നാണ്. എന്നാൽ കൊച്ചിയുടെ തിരക്ക് കാരണമായിരിക്കാം ട്രാഫിക് പോലീസ് സംവിധാനങ്ങൾ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഇനി ചുവപ്പും പച്ചയും മാത്രമേ തെളിയുള്ളൂ, മഞ്ഞ നമുക്ക് ആവശ്യമില്ല. അത്രയും സമയം നമുക്ക് ലാഭിക്കാമല്ലോ, അതായിരിക്കാം. ഏതായാലും പോലീസിൻ്റെ പുതിയ ട്രാഫിക് പരിഷ്കരണത്തിന് അഭിനന്ദനങ്ങൾ. എന്തായാലും വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇത് കഴിഞ്ഞ വർഷം മാവേലി മന്നൻ കേരളത്തിലേക്ക് വന്ന് തിരിച്ച് പാതാളത്തിലേക്ക് പോയ വഴിയാണെന്ന് തോന്നുന്നു. ഇവിടെ പ്രത്യേകം അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാർക്ക് ഉടലോടെ പാതാളത്തിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത്. നമ്മുടെ നാട്ടിലെ റോഡിലെ ഹമ്പ് എന്ന് പറയുന്നത് ഗോവിന്ദസ്വാമി ചാടിയ ജയിലിൻ്റെ മതിൽ പോലെയാണ്. അതിന് വരയോ കുറിയോ ഒന്നും ഉണ്ടാവുകയുമില്ല. വേണമെങ്കിൽ നമ്മൾ പോയി വരയ്ക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഹമ്പിലിടിച്ച് വണ്ടി രണ്ടായി പിളരും. ആ പരാതി ഇല്ലാതാക്കാൻ അതിന് പകരമായിട്ടായിരിക്കാം പാലാരിവട്ടം ജംഗ്ഷനിൽ ദാ ഇങ്ങനെ ഒരു വാരിക്കുഴി. വേണമെങ്കിൽ കാടിറങ്ങി വരുന്ന ആനയെയും ഈ വാരിക്കുഴിയിൽ ചാടിക്കാമല്ലോ. കൊച്ചിയിലെ യുവാക്കൾ പൊതുവെ മറ്റുള്ളവരെ അപേക്ഷിച്ച് സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ്. ഓഫ് റോഡ് ഡ്രൈവിംഗ് പോലുള്ള വിനോദങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ്. അത്തരം യുവാക്കൾ ഇത്തരം റോഡിലൂടെ അവരുടെ സാഹസിക പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് പലപ്പോഴും നമുക്ക് കാണാറുണ്ട്. ഈ റോഡിലൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ മനസ്സിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, പഴയ പപ്പുച്ചേട്ടൻ്റെ ഒരു ഡയലോഗ്, പടച്ചോനെ കാത്തോണേന്ന്. ഒന്ന് അങ്ങോട്ടോ എന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ റോഡിൽ തലയടിച്ച് വീണ് പിന്നെ എല്ലാം തീരും.
നമ്മൾ മലയാളികൾ ഇപ്പോൾ കേരളത്തിലെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞു ശീലിച്ച ഒരു വാക്കുണ്ട്. എന്താന്നല്ലേ? ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ്. ഇതാ ഇതൊരു ചാട്ടം കണ്ടില്ലേ? ഇനി കാണിച്ചു തരുന്നത് ഒട്ടിപ്പോ എന്ന പുതിയ പരിഷ്കാരമാണ്. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല, അപ്പോൾ തന്നെ പൊക്കോണം, അല്ലെങ്കിൽ പണി ഇങ്ങനെ പാളും. ഇത് നമ്മുടെ കോൺട്രാക്ടർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതൃത്വവും കൂടിയാലോചിച്ചു മാസവരിസംഖ്യ പോക്കറ്റിലാക്കാനുള്ള ഒരു പുതിയ പരിഷ്കാരമാണ്. അതുകൊണ്ട് സ്ഥിരമായ ഒട്ടിപ്പ് വേണ്ട, മാസാമാസം ഇങ്ങനെ കോൺട്രാക്ടറെ കൊണ്ട് ഒട്ടിക്കാനുള്ള പുതിയ പദ്ധതി. ചില്ലറ പോക്കറ്റിലേക്കും വരുമല്ലോ. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുള്ളൂ. ആ വളം കൊണ്ടാണ് ചിലരൊക്കെ ഇവിടെ ജീവിക്കുന്നത്. എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? ഒട്ടിച്ചതൊക്കെ ഇളകിപ്പോയെന്നാണോ? ഇളകിപ്പോകാനാണല്ലോ ഒട്ടിക്കുന്നത്. ഒരു മാസം നമുക്ക് ഒട്ടിക്കേണ്ടതല്ലേ? കോൺട്രാക്ടർക്ക് ജോലി, ജോലിക്കാർക്ക് ജോലി, രാഷ്ട്രീയക്കാർക്ക് ചില്ലറ. എല്ലാവരും ജീവിക്കട്ടെ എന്നേ, ജനങ്ങളുടെ പണമല്ലേ. റോഡിന് കുറുകെയുള്ള ഈ വരയും കുറിയും ഒക്കെ റോഡിന് ഭംഗി കൂട്ടാനല്ല എന്നുള്ള കാര്യം ആരാ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക? എന്നാൽ അത് നടപ്പാക്കാൻ അധികാരികൾക്കോ സമയമില്ല, എന്നാൽ അതനുസരിക്കാൻ ഞങ്ങൾക്കോ മനസ്സുമില്ല എന്നതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമുക്ക് നിയമമുണ്ട്, കോടതിയുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് ചുരുക്കം. നിയമം പാലിക്കേണ്ടവർ നിയമം കയ്യിലെടുക്കുകയും നിയമലംഘകരുമായി മാറുന്ന നമ്മുടെ നാട്ടിൽ ഇതിൽ കൂടുതൽ നമുക്കെന്ത് പറയാനാ? നോ പാർക്കിംഗ് ബോർഡ് വെച്ചതിന് കീഴെ സർക്കാർ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് അധികാരം കാണിക്കുമ്പോൾ സാധാരണക്കാരൻ ഇതിനപ്പുറവും കാണിക്കും. റോഡിൽ പാതാളത്തിലേക്ക് പോകാനുള്ള വഴിയുള്ളിടത്തോളം കാലം മാവേലി ഇനിയും വരും എന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.